നമസ്കാരം. ഒരഭിപ്രായം പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ സംഘി എന്ന് മുദ്രകുത്തും, കൂട്ടത്തോടെ വളഞ്ഞിട്ട് ആക്രമിക്കും. സോഷ്യൽ മീഡിയയിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പറയുന്നത് വരുന്ന ഏതാനും വർഷങ്ങൾക്കിടയിൽ ഭൂരിപക്ഷമാകാൻ പോകുന്ന ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും. കഴിവതും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാറില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് വ്യക്തമായ തെളിവോടും കൃത്യമായ നിരീക്ഷണത്തോടും കൂടിയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഈ വിഷയത്തിൽ. ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി. Muvattupuzha Nirmala College ഇൽ മുസ്ലിം മതവിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് നമസ്കാരത്തിന് പ്രത്യേക മുറി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു ആ വീഡിയോ. കോളേജിന് ഇരുന്നൂറ് മീറ്റർ അകലെ നിസ്കരിക്കാൻ പള്ളിയുണ്ട്. പക്ഷേ എന്നിട്ടും അവർക്ക് കോളേജിൽ നിസ്കരിക്കാനായി പ്രത്യേക മുറി വേണം. അങ്ങനെ കോളേജ് അധികൃതർ അനുവദിച്ചു കൊടുത്ത ഒരു മുറിയുണ്ട് താനും. നിസ്കാരം കഴിഞ്ഞും ചില വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പോകാതെ ഈ മുറിയിൽ ചെലവഴിക്കുന്നത് അധ്യാപകർ ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയത്. നോക്കൂ, പണ്ടുകാലത്തും നമ്മുടെ നാട്ടിൽ മുസ്ലിം മതവും വിശ്വാസികളും മദ്രസകളും പള്ളികളും നിസ്കാരവുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിസ്കരിക്കാനോ ഏതെങ്കിലും മതവിഭാഗത്തിലുള്ള കുട്ടികൾക്ക് പ്രാർത്ഥിക്കാനോ ഉള്ള സൗകര്യം അന്നില്ലായിരുന്നു. ആർക്കും അതിൽ പരാതിയുമില്ലായിരുന്നു. അന്ന് ഈ വിഭാഗത്തിലെ ജനസംഖ്യ കുറവായിരുന്നു. ഇന്നാകട്ടെ സ്ഥിതി മാറി. ഇന്ന് മുസ്ലിം വിഭാഗത്തിന്റെ ജനസംഖ്യ വർദ്ധിച്ചു. അതോടെ അവരുടെ ആവശ്യങ്ങളും കൂടി. അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ഇത്തരം പ്രവണതകൾ പ്രകടിപ്പിക്കുന്നതിലൂടെ ഇവർ ആ സ്ഥാപനത്തെ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊട്ടും നല്ലതല്ല. ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ ഇത്തരം സൗകര്യങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആവശ്യമില്ല. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ക്രിസ്ത്യാനികളും ഞായറാഴ്ചകളിൽ പള്ളികളിൽ പോകും. ഞാൻ ഉൾപ്പെടുന്ന ഹിന്ദുക്കളാകട്ടെ അമ്പലങ്ങളിൽ തോന്നുമ്പോൾ പോകും. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ മറ്റുള്ളവർക്ക് അരോചകമായും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലും മതത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ശക്തമായി എതിർക്കുകയും വേണം, എതിർക്കുകയും ചെയ്യും. പിന്നൊരു വീഡിയോ കാണാനിടയായി. ഈ കഴിഞ്ഞയാഴ്ചയോ മറ്റോ നടന്ന ഒരു സംഭവമാണ്. ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ എയർപോർട്ടിലാണ് സംഭവം. എവിടേക്കോ യാത്ര പോകാനായി വിമാനത്താവളത്തിലെത്തിയ മുസ്ലിം വനിതകളെ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയരാക്കാൻ ഒരുങ്ങിയ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്ത്രീകളുടെ കൂടെയുള്ള പുരുഷന്മാർ എതിർക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ബലമായി അവരെ കീഴ്പ്പെടുത്തുന്നു. ഇതാണ് വീഡിയോയിൽ. സുരക്ഷാ ഉദ്യോഗസ്ഥരെ എതിർക്കുന്നതിനിടയിൽ അവർ വിളിച്ചു പറയുന്നത് ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്നാണ്. അതുപോലെ തന്നെ ഒരു സംഭവം ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉത്തർപ്രദേശിലുമുണ്ടായി. അവിടെ പുതിയതായി തുറന്ന ലുലു മാളിനുള്ളിൽ മറ്റുള്ളവർക്ക് തടസ്സമുണ്ടാക്കിക്കൊണ്ട് നിസ്കരിച്ച കുറെ പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൈകാര്യം ചെയ്യുകയുണ്ടായി. ഇന്നലെ മനാഫ് മറയ്ക്കുന്നത് ഇതാണോ എന്ന തലക്കെട്ടിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോയുണ്ട് D N A ന്യൂസിൽ. ആ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ നിങ്ങളൊന്ന് നോക്കണം. തെറിവിളിച്ചും അസഭ്യം പറഞ്ഞുമുള്ള കമന്റുകളിൽ കൂടുതലും മുസ്ലിം മതവിഭാഗത്തിലുള്ളവരായിരുന്നു. അവരുടെ പ്രശ്നം അർജുനല്ല, മുങ്ങിപ്പോയ ലോറിയല്ല, ഞാൻ ചോദിച്ച സംശയങ്ങളുമല്ല. അവരുടെ പ്രശ്നം മനാഫ് എന്ന ലോറിയുടമയുടെ വിശദീകരണങ്ങളിലുണ്ടായ ചില പൊരുത്തക്കേടുകളെക്കുറിച്ചുള്ള എൻ്റെ സംശയങ്ങളും ചോദ്യങ്ങളുമായിരുന്നു. ഇതിലെന്താണ് പ്രത്യേകത എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. മനാഫ് ഒരു മുസൽമാനായതാണ് പ്രശ്നം. അവരുടെ മതത്തിൽപ്പെട്ട ഒരാളെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചാൽ പോലും ആ സംശയം ഉന്നയിക്കുന്നവനെ കൂട്ടം കൂടി ആക്രമിക്കുക എന്നുള്ളതാണ് അവരുടെ രീതി.
ഞാൻ പറഞ്ഞത് അസത്യമാണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളൊന്ന് നോക്കണം. ലോറി ഉടമയുടെ ജാതിയോ മതമോ നോക്കിയല്ല ഞാൻ ആ ചോദ്യങ്ങളും സംശയങ്ങളും ഉന്നയിച്ചത്. അയാൾ ഒരു മുസൽമാനായത് എൻ്റെ തെറ്റുമല്ല. മനാഫിൻ്റെ സ്ഥാനത്ത് ഒരു മോഹനനോ മാനുവലോ ആണെങ്കിലും ഞാനിത് ചോദിക്കും. മുസ്ലിങ്ങൾ ഏറ്റവും പരിപാവനമായി കാണുന്ന മക്കയും മദീനയും സ്ഥിതി ചെയ്യുന്ന സൗദി അറേബ്യയിൽ പോലും സ്ത്രീകൾ പർദ്ദ ഉപേക്ഷിച്ച് ജീൻസും അതുപോലുള്ള വസ്ത്രങ്ങളുമൊക്കെ ധരിക്കാൻ തുടങ്ങി. സൗദി അറേബ്യയിൽ മാത്രമല്ല, യു എ ഇയും ഒമാനും അടക്കമുള്ള അറബ് രാജ്യങ്ങളിലെല്ലാം സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു തുടങ്ങി. എന്നാൽ നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ഥിതിയോ, അവർ ഉപേക്ഷിച്ചതൊക്കെ ഇവിടെ സ്വീകരിക്കുന്നു. ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയായിരുന്നോ? ഈ പർദ്ദ കേരളത്തിൽ പ്രചാരത്തിലായിട്ട് കഷ്ടിച്ച് പത്ത് വർഷത്തിനുള്ളിലേയാകും. ഇത് കേൾക്കുന്ന മുസ്ലിങ്ങൾ തന്നെ ചിന്തിക്കണം, ഞാൻ പറഞ്ഞത് സത്യമാണോ സത്യമാണോ എന്ന്. റെസ്റ്റോറൻറ്റിന് മുന്നിൽ ഹലാൽ ബോർഡ് വയ്ക്കാം, പക്ഷേ നോ ഹലാൽ ബോർഡ് വെക്കാൻ പാടില്ല. അതെന്ത് ന്യായം? ഒരു ചോദ്യപേപ്പറിൽ വന്നൊരു പിഴവിനാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ജോസഫ് മാഷിന് കൈപ്പത്തിയും പിന്നെ ജീവിതവും നഷ്ടപ്പെട്ടത്. എന്തായാലും ഈ പോക്ക് ശരിയായ ദിശയിലേക്കല്ല. ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാനും മനസ്സില്ല. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, അല്ലാത്തവർ വീണ്ടും ഇതൊക്കെ തുടരട്ടെ.